ഹായ് ഫ്രണ്ട്സ്, നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് വെർമിസെല്ലി വെച്ച് പുട്ടുണ്ടാക്കാം. കൂടെ എളുപ്പത്തിൽ ഒരു മുതിരക്കറിയും ഉണ്ടാക്കാം. അപ്പം ഞാൻ ഈ വെർമിസെല്ലി ഉപ്പുമാവ് നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടുതൽ ചേർത്തിട്ട് ഇതിൻ്റെ രുചി കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈസി തന്നെയാണ് ഉണ്ടാക്കാനായിട്ട്, ഇൻഗ്രീഡിയൻസിൻ്റെ എണ്ണം കൂടുന്നതേ ഉള്ളൂ.
അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് ഗോതമ്പ് സേമിയ അഥവാ ഗോതമ്പ് വെർമിസെല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇപ്പോൾ ഒന്നര കപ്പാണ് എടുത്തിരിക്കുന്നതെങ്കിൽ കാൽ കപ്പ് ഗോതമ്പ് പൊടി ചേർക്കുക, അല്ലെങ്കിൽ മൈദ. പക്ഷേ ഗോതമ്പ് പൊടിയാണ് നല്ലത്, അരിപ്പൊടി ഒന്നും ചേർക്കരുത്. നമുക്ക് ഇതിൻ്റെ ഫ്ലേവർ, അതായത് നമ്മൾ ഗോതമ്പ് വെർമിസെല്ലിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കിതിന് ഗോതമ്പ് പൊടി ചേർക്കുക, അത്ര തന്നെ ചിരകിയ തേങ്ങയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നര കപ്പ് വെർമിസെല്ലിക്ക് കാൽ കപ്പ് ഗോതമ്പ് പൊടിയും കാൽ കപ്പ് ചിരകിയ തേങ്ങയും. പിന്നെ ഉപ്പ് നമുക്ക് വേണമെങ്കിൽ രണ്ട് തരത്തിൽ ചേർക്കാം. ഒന്നിങ്ങനെ വെള്ളത്തിൽ നമ്മൾ പാകത്തിന് ഉപ്പ് മിക്സ് ചെയ്തിട്ട് നനയ്ക്കുക. ശരിക്കും പറഞ്ഞാൽ അതാണ് കുറച്ചും കൂടെ എളുപ്പം, എല്ലാ ഭാഗത്തും ഉപ്പെത്താൻ വേണ്ടിയിട്ട്. നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ നനയ്ക്കണത് ശരിയായില്ലെങ്കിൽ അവിടെ അവിടെ അങ്ങനെ ഉപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിസ്ക് ഒഴിവാക്കാൻ എപ്പോഴും പാകത്തിന് ഉപ്പ് വെള്ളത്തിൽ കലക്കുക, എന്നിട്ട് മിക്സ് ചെയ്യും. ഇപ്പം ഞാനൊരു ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കൈ വെച്ചിട്ട് നന്നായി ഇത് മിക്സ് ചെയ്തു, എല്ലാ ഭാഗത്തേക്കും ഉപ്പാവണം. അപ്പോൾ ഇതിലെന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഉപ്പിങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് കിടക്കും. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ അത്ര രുചി കിട്ടില്ല. അപ്പോൾ നിങ്ങളത് വേണ്ട, നിങ്ങൾ പാകത്തിന് ഉപ്പ് വെള്ളത്തിൽ കലക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒഴിക്കരുത്, കൈ വെച്ച് തെളിച്ച് തെളിച്ച് നമ്മൾ നനയ്ക്കണം. കാരണം ഗോതമ്പ് പൊടി എന്ന് പറയുന്നത് പെട്ടെന്ന് കട്ടിയാവും, വെർമിസെല്ലിയും പെട്ടെന്ന് കട്ടിയാവും. അങ്ങനെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനച്ചിട്ട് ഒന്നിങ്ങനെ കൈ വെച്ച് നനച്ചിട്ട് നമ്മളവിടെ വെക്കുക. അത് കഴിഞ്ഞിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അതങ്ങനെ ഒന്നിങ്ങനെ ഉണങ്ങി വരുമ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ നനച്ചെടുക്കുക. അങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം നനയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇത് നനച്ച് കിട്ടും. ഈ നനച്ച് കഴിഞ്ഞിട്ടും നമ്മളൊരു പത്ത് മിനിറ്റ് അവിടെ വെക്കണം. അപ്പോഴാണ് ഈ വെർമിസെല്ലിയൊക്കെ ഒന്നിങ്ങനെ സോഫ്റ്റ് ആവുള്ളൂ, ചെറുതായിട്ടൊന്നിങ്ങനെ വെള്ളം ത്തിൽ കുതിർന്ന് വരുള്ളൂ. അപ്പോഴാണ് പുട്ട് രസം ഉണ്ടാവുക. അല്ലെങ്കിൽ പുട്ടെന്ന് പറഞ്ഞെങ്കിൽ ഉണങ്ങിയ പുട്ട് പോലെ ഇരിക്കും. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമ്മൾ, ഞാൻ ചിരട്ടയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ട് ആ ചിരട്ടയിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് തേങ്ങയിൽ നമുക്ക് എണ്ണയുടെ അംശം ഉണ്ടല്ലോ, അപ്പോൾ ആ തേങ്ങ കൊണ്ട് തന്നെ ആ ചിരട്ടയ്ക്ക് ചുറ്റും ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ചുറ്റുമൊരു എണ്ണമയം വന്നു. എന്നിട്ട് നമ്മൾ സാധാരണ പുട്ട് ചുടുന്നത് പോലെ നമ്മൾ ഇത് ചുടുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡിലേക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. കാരണം അല്ലെങ്കിൽ പുട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ചുട്ടിട്ട് ഇങ്ങനെ കമഴ്ത്തുമ്പോൾ അവിടെ ഇവിടേക്കായിട്ട് ഒരു ഭംഗി ഉണ്ടാവില്ല പുട്ട്. അപ്പോൾ നമ്മൾ പുട്ട് വെക്കുമ്പോൾ
സൈഡിലേക്കൊക്കെ നന്നായിട്ട് അമർത്തി അമർത്തി വെച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ. കാണാൻ ഭംഗി കേട്ടോ, ടേസ്റ്റിൽ വ്യത്യാസമൊന്നും ഉണ്ടായിരിക്കില്ല. അതിന് ശേഷം നമ്മൾ ആവി ഒരു ഏകദേശം ഒരു എട്ടോ ഒമ്പതോ മിനിറ്റ് ആവി കൊള്ളണം. അപ്പോഴാണ് പുട്ട് വേവുക. പത്ത് മിനിറ്റ് ആയാലും കുഴപ്പമില്ല, പെട്ടെന്ന് എടുക്കരുത്. കാരണം വെർമിസെല്ലി ഒന്ന് വേവാൻ കുറച്ച് സമയമെടുക്കും. വെർമിസെല്ലി സോഫ്റ്റ് ആയാൽ മാത്രമേ നമ്മുടെ പുട്ട് നല്ല രുചികരമായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പുട്ട് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കറിയില്ലാതെ നമുക്ക് വെറുതെ കഴിക്കാൻ പറ്റും. എന്നാലും ഞാൻ എളുപ്പത്തിൽ ഒരു മുതിരക്കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മുതിര ഒരു വിസിലും ഏഴ് മിനിറ്റും കുറഞ്ഞ തീയിൽ വെച്ചിട്ട് മുതിര വേവിച്ചോടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് തന്നെ ഇതിൽ സവോള ചേർക്കാം, അല്ലെങ്കിൽ ചുവന്നുള്ളി ചേർക്കാം, അല്ലെങ്കിൽ വെളുത്തുള്ളി ചേർക്കാം, അല്ലെങ്കിൽ ചുവന്നുള്ളി വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്ത് ചേർക്കാം. എങ്ങനെ വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇപ്പോൾ ഒരു സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരമാണ് കേട്ടോ ഞാൻ പറഞ്ഞത് സവോള അല്ലെങ്കിൽ കുഞ്ഞുള്ളി അല്ലെങ്കിൽ വെളുത്തുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും മിക്സ് ചെയ്തിട്ട്, അല്ലെങ്കിൽ സവോളയും വെളുത്തുള്ളിയും മിക്സ് ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും ഈ വെളിച്ചെണ്ണയിൽ ഇത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഒപ്പം നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി സവോള നമുക്കിങ്ങനെ മൂത്ത് വരണം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ഈ നാട്ടിൽ നല്ല തൃശ്ശൂർ ജില്ലയിലാണ് അധികവും നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്ന രീതിയാണ് ഇത്. പക്ഷേ ഇത് പുട്ടിലേക്ക് നമ്മൾ മുതിരയായിട്ടോ പയറോ കടലയോ ഒക്കെ ഈ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ പുട്ടിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് ക്രഷ്ഡ് ചില്ലി തന്നെ ചേർക്കണം. മുളക് പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ അത്ര രുചി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പയർ ഇതുപോലെ ചെയ്യാം. ഒരു വിസിലും പതിമൂന്ന് മിനിറ്റും, കുറഞ്ഞ തീയിൽ പതിമൂന്ന് മിനിറ്റ് ആണെങ്കിൽ പുതിയ പയറാണെങ്കിൽ കറക്റ്റായിട്ട് വേവും. കുറച്ച് പഴകിയ പയറാണ് വീട്ടിലിരിക്കുന്നതെങ്കിൽ പതിനഞ്ചോ പതിനാറോ മിനിറ്റ് വെക്കേണ്ടി വരും. സ്റ്റീം പോയതിന് ശേഷം മാത്രം തുറന്നാൽ കറക്റ്റ് പാകത്തിൽ വെന്തിരിക്കുന്നുണ്ടാവും. എന്നിട്ട് നമ്മൾ എടുക്കുക. അതുപോലെ കടലയാണെങ്കിൽ ഒരു വിസിലും കുറഞ്ഞ തീയിൽ ഉപ്പിട്ടതാണെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റും അല്ലെങ്കിൽ ഇരുപത് മിനിറ്റും വെച്ച് കഴിഞ്ഞാൽ നല്ല കടല ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വേവും. നമ്മൾ ഇങ്ങനെ ഒരുപാട് വിസിലിങ്ങനെ അടിച്ചടിച്ച് വേവിക്കണമെങ്കിൽ കടലൊക്കെ ഇങ്ങനെ ബലം വയ്ക്കും, അത്ര രുചി ഉണ്ടാവില്ല. അപ്പോൾ അത് നന്നായി ശ്രദ്ധിക്കുക. എന്നിട്ടൊക്കെ നമുക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുട്ടിൻ്റെ ഒപ്പം നല്ല അടിപൊളിയാണ്. അതുപോലെ ചപ്പാത്തിയുടെ ഒപ്പം നല്ലതാണ്. ചപ്പാത്തിയുടെ ഒപ്പം പയർ മുതിര അത്ര രുചിയില്ല. കടല ഇതേ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ചപ്പാത്തിക്കൊപ്പം രസമാണ്, വെള്ളയപ്പത്തിൻ്റെ ഒപ്പം നല്ല രസമാണ്. അപ്പോൾ നമ്മൾ വേവിച്ച മുതിര ചേർത്ത് കൊടുക്കുക. മുതിര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടയരുത് കേട്ടോ. ഉടഞ്ഞു കഴിഞ്ഞാൽ അത്ര രുചി ഉണ്ടാവില്ല. പക്ഷേ നന്നായി വേവണം. ആ പാകത്തിൽ നമ്മൾ എടുത്തിട്ട് കുറച്ചിങ്ങനെ ചാറോടെ, അതായത് നമ്മൾ ഉപ്പേരിയായിട്ടിങ്ങനെ ഡ്രൈ ആയിട്ടില്ല, അപ്പോൾ നമുക്ക് തൊണ്ടയിൽ നിന്ന് ഇറങ്ങാൻ ഇത്തിരി പണിയായിരിക്കും അതിങ്ങനെ കഴിക്കുമ്പോൾ. പക്ഷെ നമ്മളിങ്ങനെ കുറച്ച് ചാറോടെയായിട്ട് നമ്മൾ ഈ വെർമിസെല്ലി പുട്ടന്നെ വേണമെന്നില്ല, അരിപ്പുട്ട്, ഗോതമ്പ് പുട്ട്, റവ പുട്ട്, എന്ത് പുട്ടായാലും നല്ല നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മളെ പെട്ടെന്ന് ഉണ്ടാക്കൽ കഴിയും. അപ്പോൾ നമ്മൾ വെർമിസെല്ലി ഉപ്പുമാവായാലും ഈ മുതിര കറി ആയാലും നമുക്ക് അരമണിക്കൂറിനുള്ളിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ ഡിന്നറായിട്ട് കഴിക്കാം. ഇനിയിപ്പോൾ ലഞ്ചിനും ഇത് കഴിച്ചാൽ വിരോധമൊന്നുമില്ല. അങ്ങനെ നിർബന്ധമാണെങ്കിൽ നമുക്ക് അത് കഴിക്കാം. അപ്പോൾ നമ്മുടെ രണ്ട് വിഭവങ്ങളും റെഡിയായി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ വെർമിസെല്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗോതമ്പ് കിട്ടും, പിന്നെ ക്യാരറ്റ്, റാഗി, എല്ലാത്തിൻ്റെയും വെർമിസെല്ലി ഇപ്പോൾ കിട്ടും. എല്ലാം അത് വെച്ചിട്ട് നമുക്ക് എല്ലാ തരം വിഭവങ്ങളും ഉണ്ടാക്കാം. ഉപ്പുമാവ് ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാം, പായസം ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഗോതമ്പ് വെർമിസെല്ലിയിലാണ് ചെയ്തിരിക്കുന്നത്. മറക്കാതെ എല്ലാവരും ഇത് കിട്ടുകയാണെങ്കിൽ ഇതിൽ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ സാധാരണ വെർമിസെല്ലിയിൽ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റെസിപ്പിയാണ്.